കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര തിങ്കളാഴ്ച idukki രൂപതയിൽ പര്യടനം നടത്തും. ആദ്യ സ്വീകരണ സ്ഥലമായ ചേലച്ചുവട്ടിൽ idukki രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പനയിൽ നടക്കുന്ന സമാപന സമ്മേളനം idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് idukki രൂപതയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകപ്പെടുകയാണ്. ഇരുപതാം തീയതി തിങ്കളാഴ്ച അടിമാലിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ചേലച്ചുവട്ടിലും മുരിക്കാശ്ശേരിയിലും തങ്കമണിയിലും കട്ടപ്പനയിലും കത്തോലിക്ക കോൺഗ്രസ് idukki രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുകയാണ്. കട്ടപ്പനയിൽ നടക്കുന്ന രൂപതാതല സമാപന സമ്മേളനത്തിൻ്റെ ഭാഗം ഭാഗമായി കട്ടപ്പന idukki കവലയിൽ നിന്ന് ഈ അവകാശ സംരക്ഷണ യാത്രയെ ആയിരക്കണക്കിന് ആളുകളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ പ്രകടനം എത്തിച്ചേരുമ്പോൾ idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഈ രൂപതാതല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഈ സമാപന സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസിൻ്റെ idukki രൂപതാ പ്രസിഡന്റ് ശ്രീ ജോർജ് കോയിക്കൽ അധ്യക്ഷത വഹിക്കും. J B Koshy commission report പ്രസിദ്ധീകരിക്കുക, വന്യജീവി ആക്രമണം ശാശ്വതമായി തടയുന്നതിന് കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കുക, ഭൂനിയമങ്ങൾ, ജനവിരുദ്ധമായ ഭൂനിയമങ്ങൾ പിൻവലിക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ഉറപ്പാക്കുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങൾ, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഈ അവകാശ സംരക്ഷണ യാത്ര നടത്തപ്പെടുന്നത്.